നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാഷണൽ ഹൈവേയിൽ കൊരട്ടി, മുരിങ്ങൂർ, ചിറങ്ങര എന്നിവിടങ്ങളിലെ അടിപ്പാത നിർമ്മാണം ഒക്ടോബർ 31 വരെ നിർത്തിവെക്കണമെന്ന് ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകും. ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ യൂത്ത് വിംഗ്, വനിതാ വിംഗ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ലോക വിനോദസഞ്ചാര ദിനാഘോഷത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വൈൽഡ് സർക്യൂട്ട് ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നാഷണൽ ഹൈവേയിൽ കൊരട്ടി, മുരിങ്ങൂർ, ചിറങ്ങര എന്നിവിടങ്ങളിലെ അടിപ്പാത നിർമ്മാണം ഒക്ടോബർ 31 വരെ നിർത്തിവെക്കണമെന്ന് കൊരട്ടിമുത്തിയുടെ തിരുനാൾ മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട അവലോകന യോഗം ആവശ്യപ്പെട്ടു.
ചിറങ്ങര റെയിൽവേ ഓവർബ്രിഡ്ജ് ചെറുവാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും താൽക്കാലികമായി തുറന്നുകൊടുക്കണമെന്നും യോഗം അധികൃതരോട് അഭ്യർത്ഥിച്ചു. പ്രസ്തുത ആവശ്യമുയർത്തി ജില്ലാ കളക്ടറെ സമീപിക്കാനും യോഗം തീരുമാനിച്ചു. ഒക്ടോബറിൽ നടക്കുന്ന കൊരട്ടിമുത്തിയുടെ തിരുനാളിനോടനുബന്ധിച്ച് ഉയരാൻ സാധ്യതയുള്ള ഗതാഗത കുരുക്ക് ഒഴിവാക്കാനാണ് നിർമ്മാണങ്ങൾ നിർത്തിവെക്കാൻ യോഗം ആവശ്യപ്പെട്ടത്. യോഗത്തിൽ കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju അധ്യക്ഷത വഹിച്ചു. പള്ളിപ്പെരുന്നാളിന് മുമ്പ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള സർവീസ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് ഹൈവേ നിർമ്മാണ അധികൃതർ അറിയിച്ചു. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ മധുര courts, MAMH school ground, Koratty ലത്തീൻ പള്ളിയുടെ ഗ്രൗണ്ട് കൂടാതെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾ കൂടി പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. കച്ചവടക്കാർക്ക് നിർബന്ധമായും ഐഡന്റിറ്റി കാർഡ് ഏർപ്പെടുത്താനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. പെരുന്നാളിന് മുമ്പ് തന്നെ ഇറിഗേഷൻ കനാലുകൾ വൃത്തിയാക്കുമെന്ന് ഇറിഗേഷൻ അധികാരികളും റോഡുകളുടെ ഡ്രെയിനേജും ഇരുവശങ്ങളും വൃത്തിയാക്കുമെന്ന് PWD അധികാരികളും യോഗത്തിൽ ഉറപ്പു നൽകി. സുഗമമായ വൈദ്യുതി വിതരണവും കുടിവെള്ള വിതരണവും ഉറപ്പുവരുത്താൻ KSEB water authority അധികൃതർക്കും യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യോഗത്തിൽ കൊരട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് KR Sumesh.
Kumari Balan, National Highway Deputy Project Manager Deenath Yadav, Koratty പള്ളി ഫൊറോന വികാരി reverend father Johnson Kakkat, Koratty police sub inspector O J Shaju, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരായ റെജികുമാർ CS, Shyamaprasad EB, doctor Deepa Pillai, Annu K Sadanandan, C K Shaju, Manoj TS, Haris K, Sreelatha KA, Davis PP, PD Babu, പള്ളി ട്രസ്റ്റിമാരായ ജോഫി നാലപ്പാട്ട്, ജൂലിയസ് വെളിയത്ത് എന്നിവർ പ്രസംഗിച്ചു.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രധാന ചുമതല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്കറിയാം, ഒരുപാട് കച്ചവടക്കാരിവിടെ എത്തുന്നത്. അപ്പൊ ഈ കച്ചവടമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മുടെ ഈ പള്ളി പരിസരം ഉണ്ടാവേണ്ടത്. പോലീസിനും അതിന് ശ്രദ്ധയുണ്ടായിരിക്കുന്നുണ്ട്. അത് കാര്യത്തിൽ പലപ്പോഴും KSRTCയും പ്രൈവറ്റ് ബസ് ഓണേഴ്സും തമ്മിൽ യാത്രക്കാരെ കയറ്റുന്ന കാര്യത്തിൽ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ രണ്ടു കൂട്ടരും നമുക്ക് യോജിച്ച് പോകാം. നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ കൊരട്ടിയിലെത്തുന്ന ഭക്തജനങ്ങൾ കൃത്യമായിട്ട് അവരുടെ യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. അത് രണ്ടു കൂട്ടരും ആലോചിച്ച് അഡീഷണൽ റൂട്ടുകളൊക്കെ നമുക്കുണ്ടായിരിക്കണം. നല്ല അതുപോലെ തന്നെ രണ്ട് രണ്ട് കാടുകുറ്റി ഭാഗത്ത് വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യം ഒരുക്കണം. അത് പ്രൈവറ്റ് ബസ്സും KSRTC അതിനാവശ്യമായ സൗകര്യം ഒരുക്കണം. അന്നവരുടെ ഭാഗത്ത് വരുന്നവർക്കും അത് അത് ആ കാര്യങ്ങളൊക്കെ ഒരു വീഴ്ച നമ്മുടെ ഭാഗത്തുണ്ടാവരുത്. അപ്പൊ ഈ ഗതാഗത സൗകര്യത്തിന് ആവശ്യമായ നടപടി ഈ രണ്ട് രണ്ട് KS
Kodassery ഗ്രാമപഞ്ചായത്തിൽ കുറ്റിച്ചിറ ചായപ്പുമൊഴി റോഡിനിരുവശത്തുമുള്ള വീട്ടുകാർക്ക് വാട്ടർ കണക്ഷൻ നൽകാനുള്ള നടപടികൾ ആരംഭിച്ചു. റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായതോടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുൻപ് വാട്ടർ കണക്ഷൻ നൽകി റോഡ് പൊളിക്കുന്നത് ഒഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. പുതുതായി നിർമ്മിക്കുന്ന റോഡ് പൊളിക്കുന്നത് ഒഴിവാക്കാനായി റോഡ് നിർമ്മാണത്തിന് മുൻപ് വാട്ടർ കണക്ഷൻ നൽകണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ KM Jose Kerala water authority Nattika Farkka executive എഞ്ചിനീയർക്ക് നിവേദനം നൽകിയിരുന്നു. ഇക്കാര്യം ഉന്നയിച്ച് CBN വാർത്ത സംപ്രേഷണം ചെയ്തിരുന്നു. അങ്കമാലി സെഫിന്റെ നാലാമത് പ്രഭാഷണ പരമ്പര പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മാധ്യമങ്ങൾ വാർത്തകളുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ പുറത്തുകൊണ്ടുവരുന്നില്ലെന്നും ശ്രീലങ്കയിലെ അദാനിയുടെ ഊർജ്ജ പദ്ധതിയും ബംഗ്ലാദേശിലെ അദാനിയുടെ തുറമുഖ പദ്ധതിയും രണ്ട് സർക്കാരുകളെയും ജനങ്ങൾ തൂത്തെറിഞ്ഞതായും വെങ്കിടേഷ് രാമകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ ശ്രീലങ്കയിൽ പുതിയതായി വന്ന സർക്കാർ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല എന്നതാണ് വസ്തുത. ഡീസനായിക്കയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇത് വ്യക്തമാകുന്നതാണ്. ഇതിന്റെ വിശദീകരണം ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും വെങ്കിടേഷ് പറഞ്ഞു. സെഫ് പ്രസിഡന്റ് ജെയ്സൺ പാനിക്കുളങ്ങര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Xavier Gregory, Martin Mundadan, Mathews Kolenchery, PJ Babu, Johnny Pallippadan, Wilson MP, Francis Thachil, Sajeev Arikkal, doctor Nijo തുടങ്ങിയവർ സംസാരിച്ചു.
കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരുപാട്, this is not something which has happened recently. Only thing is it has become, the kind of pace has become more and more now, and നമ്മളുടെ ഒന്നും നിയന്ത്രണത്തിൽ നിൽക്കാത്ത സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു കാലത്ത് നിന്നുകൊണ്ട് രാജ്യത്തെയും ലോകത്തെയും മാധ്യമപ്രവർത്തനത്തെയും ഒക്കെ നോക്കിക്കാണാൻ വേണ്ടി നിൽക്കുന്ന നിങ്ങൾ എന്ത് വഴി സ്വീകരിക്കണമെന്ന് വളരെ ആലോചിച്ച് വേണം തീരുമാനിക്കാൻ എന്ന് മാത്രമാണ് ഞാനിപ്പോൾ ആമുഖമായി പറയുന്നത്. എനിവേ, ഡീപ് സ്റ്റേറ്റ് is, സർക്കാരുകൾ മാറി മാറി വരും അല്ലേ? സർക്കാരുകൾ മാറി മാറി വരും. ഇന്ത്യയുടെ ചരിത്രത്തിൽ പല സർക്കാരും മാറി വരും. പക്ഷേ ഇവരെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഭരണവർഗമുണ്ട്. അതിൽ ഒരുപാട് താല്പര്യങ്ങളുണ്ട്. അതിൽ കമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ട്, കോർപ്പറേറ്റ് ഇൻട്രസ്റ്റ് ഉണ്ട്, ഭരണത്തിനകത്തുള്ള ബ്യൂറോക്രസിയുടെ താല്പര്യങ്ങളുണ്ട്. ഇതിനൊക്കെ കൂടെ പറയുന്ന പേരാണ് ഡീപ് സ്റ്റേറ്റ്. അതിൻ്റെ വലിയ ആ ഡീപ് സ്റ്റേറ്റ് പല ഓപ്പറേഷൻസും നടത്തും. ഇപ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് നടത്തുന്ന വലിയ വലിയ ഓപ്പറേഷൻസ് ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്.
പലപ്പോഴും അറിയിക്കുന്നവരുടെ സ്വാതന്ത്ര്യം അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അറിയാനുള്ള നമ്മുടെ അവകാശവും അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. ആ അറിയിക്കാനുള്ള അവസരങ്ങളെ തുറന്നു കാണിക്കാൻ കെൽപ്പുള്ള, അതല്ലെങ്കിൽ അതിനെ നേരിടാൻ കഴിവുള്ള കുറച്ച് മാധ്യമപ്രവർത്തകരെങ്കിലും ഈ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ ജീവിച്ചിരിക്കുന്ന മാധ്യമപ്രവർത്തകരിൽ എണ്ണം പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകൻ നമുക്കിന്ന് പ്രഭാഷണം നടത്താനിവിടെ വന്നിട്ടുണ്ട്.
ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകും.
ശനിയാഴ്ച മുതൽ മഴ കനക്കും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ശനിയാഴ്ച മുതൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. കൂടാതെ മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ശനിയാഴ്ച 4 ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കന്യാകുമാരി തീരത്ത് ഇന്ന് രാത്രി 11:30 മുതൽ നാളെ രാത്രി 11:30 വരെ 0.9 മുതൽ 1.2 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ആന്ധ്ര, ഒഡീഷ തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഛത്തീസ്ഗഡിന് മുകളിൽ ചക്രവാത ചുഴിയായി ശക്തി കുറഞ്ഞത്. ഇതാണ് കേരളത്തിൽ മഴയെ സ്വാധീനിക്കുന്നത്.
കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ കാസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി 28 ശനിയാഴ്ച വൈകിട്ട് 5:30-ന് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയ അങ്കണത്തിൽ നടക്കുന്ന മത്സരം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് 25,000 രൂപ, 20,000 രൂപ, 15,000 രൂപ, 10,000 രൂപയും ട്രോഫിയും 1 മുതൽ 4 സ്ഥാനക്കാർക്ക് നൽകും. 5 മുതൽ 8 വരെയുള്ള സ്ഥാനക്കാർക്ക് 5000 രൂപ വീതവും 9 മുതൽ 16 വരെയുള്ള സ്ഥാനക്കാർക്ക് 3000 രൂപ വീതവും ക്യാഷ് പ്രൈസ് നൽകും. വാർത്താ സമ്മേളനത്തിൽ convener Antony Thomas, general secretary Vino Jose, coordinator Poly Padamadan, രക്ഷാധികാരി ഡേവി പരിയാടൻ, ദേവസി വൈലിക്കുളം, ഫ്രാൻസിസ് വട്ടപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു. ഇനിയൊരു ഇടവേള.